എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. മക്കളെ, അംശബന്ധവും അനുപാതവും എന്ന ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ കുറച്ച് നല്ല ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത്. എപ്പോഴും ഈ അംശബന്ധവും അനുപാതവും എന്ന ചാപ്റ്ററിൻ്റെ ഒരു ക്ലാസ് ആയിട്ടല്ല, അല്ലെങ്കിൽ ഒരു തിയറി ക്ലാസ് ആയിട്ടല്ല ആക്ച്വലി നമ്മളിത് ചെയ്യുന്നത്. അംശബന്ധവും അനുപാതവും എന്ന ചാപ്റ്റർ കിട്ടിയ ഒരാൾക്ക് അതിൻ്റെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ അതിൻ്റെ ആ ചാപ്റ്റർ എന്താണ്, അതിലെ കണക്കുകൾ എത്ര തരമുണ്ട്, അങ്ങനെ പറയുന്ന ഒരു ക്ലാസ് അല്ല ആക്ച്വലി. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, ആ ചോദ്യത്തിനാവശ്യമായ എക്സ്പ്ലനേഷൻസ് തരുന്നു, അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ് കിട്ടിയവരാണെങ്കിൽ അവർ ചെയ്യേണ്ടതാണ് ഈ മുൻവർഷ ചോദ്യങ്ങൾ. അല്ലാതെ ഈ ചാപ്റ്ററിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, ഈ ചാപ്റ്റർ കിട്ടിയിട്ടേ ഇല്ല, അങ്ങനെയുള്ളവർക്ക് ഈ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് നോക്കും ചിലപ്പോൾ കൺഫ്യൂഷൻ ആവുമേ. ഓക്കെ മക്കളെ, അപ്പോൾ എൻ്റെ പേര് josekappen എന്നാണ്. josekappen എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്. നമ്മുടെ അപ്ഡേഷൻസ് കൂടുതലായിട്ട് കിട്ടാൻ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലഗ്രാമിൽ josekappen എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്താൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇവിടെ ഒരു നാല് ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് ആണ്. വീണ്ടും ഒരു രണ്ട് ചോദ്യങ്ങൾ, അങ്ങനെ ആകെ ആറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം വീഡിയോ പോസ് ചെയ്ത് വെച്ച് സ്വന്തം നിലയ്ക്ക് ചെയ്ത് നോക്കണം. അതിനാണ് ഇടത് സൈഡിൽ ചോദ്യം ആൻസർ മാർക്ക് ചെയ്യാതെ കൊടുത്തിരിക്കുന്നത്. ഉത്തരം ചെക്ക് ചെയ്യാൻ വലത് സൈഡിൽ ആൻസർ മാർക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്ന ചോദ്യങ്ങളാണെങ്കിൽ വീഡിയോ കണ്ട് സമയം വേസ്റ്റ് ആക്കണ്ട. അറിയത്തില്ലെങ്കിൽ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഇനി ഒട്ടും ബേസില്ലാത്ത കുട്ടികൾ ശ്രദ്ധിച്ച് ക്ലാസ് കേട്ട് വൃത്തിയായി പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ അല്ലേ? നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം വൺ is to three എന്ന അംശബന്ധത്തിലാണ്. ഓക്കെ, സോ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ratio one is to three എന്ന അംശബന്ധത്തിലാണ്. യെസ്, എട്ട് പെൺകുട്ടികൾ മാത്രം വരാതിരുന്ന ദിവസം ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി പെൺകുട്ടികളുണ്ടായിരുന്നു. ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി പെൺകുട്ടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വൺ is to to ആയിരുന്നു ratio എന്നല്ലേ അർത്ഥം. ആൺകുട്ടികളുടെ ഇരട്ടി പെൺകുട്ടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വൺ is to to ആയിരുന്നു ratio എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ആദ്യം ആൺകുട്ടികളും പെൺകുട്ടികളും ഏത് റേഷ്യോയിലാണ്? വൺ is to three എന്ന റേഷ്യോയിലാണ്. അതായത് ആൺകുട്ടികളുടെ എണ്ണം നമുക്ക് വൺ എക്സ് ആയിരുന്നു എന്നും പെൺകുട്ടികളുടെ എണ്ണം നമുക്ക് ത്രീ എക്സ് ആയിരുന്നു എന്നും എടുക്കാം.
ഓക്കെ അല്ലേ? ആൺകുട്ടികളുടെ എണ്ണം വൺ എക്സ്, പെൺകുട്ടികളുടെ എണ്ണം ത്രീ എക്സ്. ശരി, ഇനി ഇതിൽ എട്ട് പെൺകുട്ടികൾ വരാതിരുന്ന ദിവസം, അപ്പോൾ ആൺകുട്ടികളെല്ലാവരും ഉണ്ട്, അതായത് ആൺകുട്ടികളുടെ എണ്ണം വൺ എക്സ്, പെൺകുട്ടികൾ ത്രീ എക്സ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരു എട്ട് പേര് വരാതിരുന്നു. ശരിയല്ലേ? അപ്പോൾ ആൺകുട്ടികളുടെ ഇരട്ടി പെൺകുട്ടികളായി മാറി എന്ന് പറഞ്ഞാൽ വൺ is to to എന്ന ratio യിലേക്ക് മാറി എന്നതല്ലേ അർത്ഥം. അപ്പം one X divided by three X minus eight എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു എന്ന ratio യിലാണ് എന്നതല്ലേ അർത്ഥം. ആണോ മക്കളെ? ആണ്. ഇനി ഇങ്ങോട്ട് ഗുണിക്കുമ്പം two X is equal to അല്ലേ ത്രീ എക്സ് മൈനസ് എയ്റ്റ് എന്ന് വരും. ഈ ടു എക്സ് അങ്ങോട്ട് പോകുമ്പോൾ three X minus two X X എന്ന് വരും. ഈ മൈനസ് എയ്റ്റ് ഇങ്ങോട്ട് പ്ലസ് എയ്റ്റ് ആയിട്ട് മാറും. എക്സ് ഈക്വൽ ടു എയ്റ്റ് എന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു എയ്റ്റ് ആണെങ്കിൽ നമ്മളോട് ചോദിച്ചേക്കുന്നത് ആകെ കുട്ടികളുടെ എണ്ണം എത്രയായിരുന്നു എന്നാണ്. നമുക്കറിയാം വൺ എക്സും ത്രീ എക്സും ചേർന്ന് ആകെ ഫോർ എക്സ് കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഫോർ എക്സ് ഏതാണെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. ശരിയല്ലേ? ഫോർ എക്സ് കാണാൻ എക്സ് എട്ടല്ലേ, ഫോർ എക്സ് എന്നാൽ മുപ്പത്തിരണ്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ചെയ്ത മെത്തേഡ് ക്ലിയർ ആയല്ലോ അല്ലേ? സോ ഒന്നുകൂടെ പറയാം മക്കളെ, ആൺകുട്ടികളും പെൺകുട്ടികളും വൺ is to three എന്ന ratio യിലായിരുന്നു. അപ്പോൾ ആൺകുട്ടികൾ വൺ എക്സ് എന്നും പെൺകുട്ടികൾ ത്രീ എക്സ് എന്നും എടുത്തു. ഇനി ആൺകുട്ടികൾ എല്ലാവരും വന്നു, പെൺകുട്ടികൾ ഒരു എട്ട് പേര് വരാതിരുന്നപ്പം ആൺകുട്ടികളുടെ ഇരട്ടി പെൺകുട്ടികളായി മാറി. അപ്പോൾ ആൺകുട്ടികൾ വൺ എക്സ് പേര് ക്ലാസ്സിൽ വന്നു, പെൺകുട്ടികൾ ത്രീ എക്സ് ആയിരുന്നു, ഒരു എട്ട് പേര് കുറവ് വന്നു. അപ്പോൾ വൺ is to to എന്ന ratio യിലായി മാറി ആൺകുട്ടികളും പെൺകുട്ടികളും എന്നല്ലേ? അപ്പോൾ ഇത് is to ഇത് എന്ന് പറഞ്ഞാൽ വൺ is to to ആണെന്നല്ലേ അർത്ഥം. One X by three X minus eight equal to one by two. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എക്സ് കണ്ടുപിടിച്ചു. എക്സ് എയ്റ്റ് ആണ്. എക്സ് എയ്റ്റ് ആണെങ്കിൽ ആകെ കുട്ടികൾ എത്രയെന്ന് ചോദിച്ചാൽ വൺ എക്സും ത്രീ എക്സും ചേരുന്ന ഫോർ എക്സ് ആണ് ആകെ കുട്ടികൾ. ഫോർ എക്സ് എന്ന് പറഞ്ഞാൽ four into eight thirty two ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം. ഷാൻ ഷാജി ഷാൻ ഇവർ കയ്യിലുള്ള തുക ഫോർ is to five എന്ന അംശബന്ധത്തിൽ വീതിച്ചു. എന്നാൽ ഈ തുക ഫോർ is to three എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഷാനിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറവാണ് കിട്ടുന്നത്. എങ്കിൽ ആരുടെ ഇവരുടെ കയ്യിലുള്ള തുക എത്ര? അതായത് രണ്ടാളുകളാണ് കഥയിലുള്ളത്. ഒരാൾ ഷാജിയാണ്, അടുത്തയാൾ ഷാൻ ആണ് അല്ലേ? അടുത്തയാൾ ഷാൻ. മക്കളെ, ഇവർ ഒരു തുക, തുക നമുക്കറിയില്ല, നമുക്ക് തുക എക്സ് ആണ് കയ്യിലുള്ളത് എന്നെടുക്കാം. ശരി, ആ തുക ഫോർ is to five എന്ന അംശബന്ധത്തിൽ വീതിച്ചു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ ഷാനിൻ്റെ കാര്യമാണ് ഇവിടെ ചോദ്യത്തിൽ പറയുന്നത്. അപ്പം ഫോർ is to five എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ ഷാനിന് അഞ്ചും നാലും ഒൻപതിൽ അഞ്ച് ഭാഗം കിട്ടി എന്നല്ലേ അർത്ഥം. നാലും അഞ്ചും കൂട്ടുമ്പോൾ ഒമ്പത്. ഫോർ is to five എന്ന ratio യിൽ വീതിച്ചാൽ ഒൻപതിൽ അഞ്ച് ഭാഗം ഷാനിന് കിട്ടിയെന്ന അർത്ഥം അല്ലേ. ഒൻപതിൽ നാല് ഭാഗമാണ് ഷാജിക്ക് കിട്ടിയത്. ഓക്കെ, ഇതാണ് ആദ്യത്തെ സാഹചര്യം. രണ്ടാമത്തെ കേസിൽ വീതിച്ചപ്പം ഫോർ is to three എന്ന അംശബന്ധത്തിലാണ് വീതിച്ചത് അല്ലേ. അപ്പോൾ ഏഴിൽ നാല് ഭാഗം ഷാജിക്കും ഏഴിൽ മൂന്ന് ഭാഗം ഷാനിനും കിട്ടി അല്ലേ. അപ്പോൾ ആദ്യം ഷാനിന് കിട്ടിയത് ഒമ്പതിൽ അഞ്ചാണ് ആകെ തുകയുടെ. രണ്ടാമത്തെ കേസിൽ ഷാനിന് കിട്ടിയത് ഏഴിൽ മൂന്നാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം അറുന്നൂറ്റി നാൽപ്പത് രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അപ്പം ആകെ തുകയുടെ ഒൻപതിൽ അഞ്ചും ആകെ തുകയുടെ ഏഴിൽ മൂന്നും തമ്മിലുള്ള വ്യത്യാസമാണ് കുഞ്ഞുങ്ങളെ അറുന്നൂറ്റി നാൽപ്പത്. കണ്ടോ? ഇത്രയേ ഉള്ളൂ ലോജിക്ക്. ആദ്യം വീതിച്ചപ്പം ഒൻപതിൽ അഞ്ച് ഭാഗം ഷാനിന്, രണ്ടാമത് വീതിച്ചപ്പോൾ ഏഴിൽ മൂന്ന് ഭാഗം ഷാനിന്. ആദ്യം വീതിച്ചതിനേക്കാൾ അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറവാണ് രണ്ടാമത് വീതിച്ചപ്പോൾ കിട്ടിയതെങ്കിൽ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം അറുന്നൂറ്റി നാൽപ്പതാണെന്നല്ലേ അർത്ഥം. ഇതങ്ങ് സോൾവ് ചെയ്താൽ പ്രശ്നം തീരിയല്ലേ. സോ ഏഴഞ്ച് മുപ്പത്തഞ്ച് എക്സ് മൈനസ് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ് എക്സ് ഡിവൈഡഡ് ബൈ ഒമ്പത് ഏഴ് അറുപത്തി മൂന്നെന്ന് കിട്ടും, ഈക്വൽ ടു അറുന്നൂറ്റി നാൽപ്പതെന്ന് വരും. ഈ വ്യത്യാസം എത്രയാണെന്ന് നോക്കുക മക്കളെ. വ്യത്യാസം എട്ട് എക്സ് ആണ് അല്ലേ. സോ നമുക്കിങ്ങോട്ട് എടുത്ത് എഴുതാനാണെങ്കിൽ എട്ട് എക്സ് ഈക്വൽ ടു അറുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു ഈ അറുപത്തി മൂന്ന് മുകളിലേക്കാവുമല്ലോ, അറുപത്തി മൂന്നെന്ന് കിട്ടും. ദേ എട്ടും അറുന്നൂറ്റി നാൽപ്പതും വെട്ടിക്കളയാ, എൺപത് ഇൻറ്റു അറുപത്തി മൂന്നെന്ന് കിട്ടും എക്സിൻ്റെ വില. ശരിയല്ലേ? എത്രയാ അത്? എട്ട് ഇൻറ്റു അറുപത്തി മൂന്ന് ഗുണിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ ഉത്തരം അല്ലേ. അത് എക്സ് ആണ്. നമുക്ക് എട്ടും അറുപത്തിനാലും കൂടെ എന്തായാലും വെട്ടിക്കളയാം, അത് നേരെ നേരെയാണല്ലോ അല്ലേ. എട്ടും അറുപത്തിനാലും വെട്ടിക്കളയാൻ നേരെ നേരെ കിടക്കുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ സമത്തിൻ്റെ അപ്പുറേ ഇപ്പുറേയും കിടക്കുന്നത് നമുക്ക് വെട്ടിക്കളയാൻ പറ്റും. അത് കൺഫ്യൂഷൻ വേണ്ട. കാരണം ഈ എക്സ് കാണാൻ നേരത്തെ എട്ട് താഴേക്കല്ലേ പോകുന്നത്, താഴെ കിടക്കുന്ന എട്ട് മുകളിൽ അറുപത്തിനാല് വെട്ടിക്കളയാമെങ്കിൽ ആ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ എക്സ് ഈക്വൽ ടു എൺപത് ഇൻറ്റു അറുപത്തി മൂന്ന് അമ്പത് നാൽപ്പത്, അതായത് അയ്യായിരത്തി നാൽപ്പതെന്ന് ആൻസർ കിട്ടും. ആൻസർ അയ്യായിരത്തി നാൽപ്പതെന്ന് കിട്ടും. അയ്യായിരത്തി നാൽപ്പത്. കണ്ടോ? ഇതാണ് ഈ കണക്കുകൾ ചെയ്യേണ്ട രീതി.
ഇതിൽ ഇത്രയും കൺഫ്യൂഷനൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാം. ഇത്രയും സ്റ്റെപ്പുകളൊന്നും എഴുതുകയും വേണ്ട, സിമ്പിളായിട്ട് ഓർക്കാം മക്കളെ. ആദ്യം വീതിച്ചപ്പം ഇത് നമ്മളിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി എങ്ങനെ വലുതായിട്ട് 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 എഴുതി വെക്കുന്നത്, ഏ നിങ്ങളിങ്ങനെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നോക്കിക്കേ, ഈ ക്വസ്റ്റ്യൻ വരുമ്പം അതായത് നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ ഒൻപതിൽ അഞ്ച് ഭാഗം ഷാനിന് കിട്ടും ആകെ എമൗണ്ടിൻ്റെ, അല്ലേ? ഇനി അത് നാല് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ ഏഴിൽ മൂന്ന് ഭാഗം കിട്ടും, അല്ലേ, ആകെ എമൗണ്ടിൻ്റെ. ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് എത്ര? അറുന്നൂറ്റി നാൽപ്പത്. ദേ ഇവിടം തൊട്ട് ആ കണക്കങ്ങ് ചെയ്താൽ മതി, വേറൊന്നുമില്ല, പരിപാടി തീരും കേട്ടോ. ശരി, മുന്നോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകൾ ത്രീ is to five എന്ന അംശബന്ധത്തിലാണ് അല്ലെങ്കിൽ അനുപാതത്തിലാണ്. ഓരോ സംഖ്യയോടും പത്ത് കൂട്ടി. മക്കളെ, ഓരോ സംഖ്യയോടും പത്ത് കൂട്ടി, അപ്പോൾ അവ ഫൈവ് is to seven എന്ന അംശബന്ധത്തിലേക്ക് മാറി. എങ്കിൽ സംഖ്യകൾ ഏവ? മക്കളെ, ഒത്തിരി തവണ വരുന്ന ഒരു പാറ്റേണാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് കാണാതെ പഠിച്ചോണം ഇത്തരം ചോദ്യങ്ങൾ കേട്ടോ. അതായത് ആദ്യം ഒരു ratio തരും, അതിനോട് ഇത്ര കൂട്ടിയപ്പോൾ അല്ലെങ്കിൽ കുറച്ചപ്പോൾ മറ്റൊരു റേഷ്യോയിലേക്ക് മാറി എന്ന് പറയും. എങ്കിൽ സംഖ്യകളേതെന്ന് ചോദിക്കും. ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പത്ത് ഇൻറ്റു എത്ര കൂട്ടി അല്ലെങ്കിൽ കുറച്ചു നോക്കുക. പത്തല്ലേ ഇവിടെ കൂട്ടിയത്, ആ പത്ത് ഇൻറ്റു താഴെ കിടക്കുന്ന ratio യുടെ ഡിഫറൻസ് അതെത്രയാ? രണ്ട് ബൈ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എടുക്കുക. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഐ അഞ്ച് ഇരുപത്തഞ്ച്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഐ അഞ്ച് ഇരുപത്തഞ്ച്, അതിൻ്റെ ഡിഫറൻസ് നാലല്ലേ, അപ്പോൾ താഴെ നാല് അല്ലേ? യെസ് മക്കളെ, ഇതും ഇതും വെട്ടിപ്പോയി രണ്ട് തവണ നമുക്ക് ആൻസർ അഞ്ച് എന്ന് കിട്ടി. ഓക്കെ ആണോ? അഞ്ച് എന്ന് കിട്ടി. യെസ്, ആ അഞ്ച് കൊണ്ട് നമ്മൾ മുകളിലത്തെ രണ്ട് റേഷ്യോനെ ഗുണിക്കണം. അഞ്ച് കൊണ്ട് മൂന്നിനെ ഗുണിച്ചാൽ പതിനഞ്ച്, അഞ്ച് കൊണ്ട് അഞ്ചിനെ ഗുണിച്ചാൽ ഇരുപത്തഞ്ച്. കണ്ടോ? സോ ആ സംഖ്യകൾ പതിനഞ്ചും ഇരുപത്തഞ്ചുമായിരുന്നു. അതായത് ഇവിടെ അഞ്ച് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് ഒരു റേഷ്യോയുടെ വിലയായിരിക്കും. ഒരു റേഷ്യോയുടെ വില കാണാനാണ് ആക്ച്വലി നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഈ പാറ്റേൺ ചോദ്യങ്ങൾ ഏജിൻ്റെ കണക്കുകളിൽ വരാറുണ്ട്, റേഷ്യോ പ്രൊപ്പോർഷനിൽ വരാറുണ്ട്. ഓർത്തിരിക്കുക, ത്രീ is to five എന്ന അംശബന്ധത്തിലായിരുന്നു, രണ്ടിനോടും പത്ത് കൂട്ടിയപ്പോൾ ഫൈവ് is to seven എന്ന അംശബന്ധത്തിലേക്ക് മാറി. ഓക്കെ, അപ്പോൾ ഒരു റേഷ്യോയുടെ വില എത്രയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാൻ ചെയ്തത് ഈ പത്ത് എല്ലാ കണക്കിലും ഇങ്ങനെയാണ്, ഈ സംഖ്യ ഇൻറ്റു ഇതിൻ്റെ ഡിഫറൻസ് രണ്ട്, ഈ സംഖ്യ ഇൻറ്റു ഇതിൻ്റെ ഡിഫറൻസ് രണ്ട് ബൈ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഡിഫറൻസ്, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും ഡിഫറൻസ് നാല്. അപ്പോൾ എനിക്ക് സോൾവ് ചെയ്യുമ്പോൾ അഞ്ചെന്ന് കിട്ടി. അപ്പോൾ ഒരു റേഷ്യോയുടെ വിലയാണ് അഞ്ച്. അപ്പോൾ ഈ മൂന്ന് റേഷ്യോയുടെ വില പതിനഞ്ചും അഞ്ച് റേഷ്യോയുടെ വില ഇരുപത്തഞ്ചുമാണ്. കണ്ടോ, ഇത്രയുള്ളൂ പരിപാടി. പതിനഞ്ചും ഇരുപത്തഞ്ചും ആയിരുന്നു സംഖ്യ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു ഷോർട്ട് മെത്തേഡായിട്ട് പഠിച്ചു വെക്കുന്ന മെത്തേഡാണേ. ഇനി ഒരു നോർമൽ കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാൻ അതുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ചിലപ്പോൾ ഇതൊന്നും ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ നോർമലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? രണ്ട് സംഖ്യകൾ, ഇതൊന്നാമത്തെ സംഖ്യ, ഇത് രണ്ടാമത്തെ സംഖ്യ. ഇത് ത്രീ is to five എന്ന അംശബന്ധത്തിലാണെന്നല്ലേ. അപ്പോൾ ആദ്യത്തെ സംഖ്യ ത്രീ എക്സ് എന്നെടുത്തു, അടുത്ത സംഖ്യ ഫൈവ് എക്സ് എന്നെടുത്തു. രണ്ട് സംഖ്യയോടും പത്ത് കൂട്ടി എന്ന് പറയുമ്പം ഒരു സംഖ്യ ത്രീ എക്സ് പ്ലസ് ടെൻ ആയി, അടുത്ത സംഖ്യ ഫൈവ് എക്സ് പ്ലസ് ടെൻ ആയി അല്ലേ. അപ്പോൾ അവ ഫൈവ് is to seven എന്ന ratio യിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ ഇവയുടെ ratio five is to seven ആണെന്നല്ലേ അർത്ഥം. ഇനി സോൾവ് ചെയ്യണം. Three x plus ten divided by five x plus ten എന്ന് പറഞ്ഞാൽ ഫൈവ് ബൈ സെവൻ എന്ന ratio യിലാണ്. കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എക്സ് കണ്ടുപിടിക്കാം. എക്സ് കണ്ടുപിടിച്ചാൽ ത്രീ എക്സും ഫൈവ് എക്സും എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഇതതിൻ്റെ നോർമൽ മെത്തേഡ്. ഓക്കെ ആണല്ലോ ഇത്രയും? യെസ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം വൺ is to to ആണ്. ഓക്കെ മക്കളെ, രണ്ട് കോണുകൾ, ഇത് ഒന്നാമത്തെ കോണ്, ഇത് രണ്ടാമത്തെ കോണ്. ഇവ തമ്മിലുള്ള അംശബന്ധം വൺ is to to ആണ്, വൺ is to to ആണ്. അപ്പോൾ ഒരു കോൺ അളവ് വൺ എക്സ് ആയിരുന്നു എന്നും രണ്ടാമത്തെ കോണിൻ്റെ അളവ് ടു എക്സ് ആയിരുന്നു എന്നും എടുക്കാം. ശരി, ഇനി ചെറിയ കോൺ ആറ് ഡിഗ്രി കൂട്ടുകയും വലിയ കോൺ ആറ് ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തു. ചെറിയ കോൺ വൺ എക്സാ, ഇത് ആറ് ഡിഗ്രി കൂട്ടി, അപ്പോൾ വൺ എക്സ് പ്ലസ് സിക്സ് ആയിട്ട് മാറി. ഓക്കെ, വലിയ കോൺ ടു എക്സാ, അത് ആറ് ഡിഗ്രി കുറച്ചു, അപ്പോൾ ടു എക്സ് മൈനസ് സിക്സ് ആയിട്ട് മാറി. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ എന്ത് പറ്റിയെന്നാണ് പറഞ്ഞേക്കുന്നേ? അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും ഇവ ടു is to three എന്ന ratio യിലേക്കായി മാറി എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ. ടു is to three എന്ന ratio യിലേക്കായി മാറി എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇവ നമ്മൾ ratio ആണ് ടു is to three എന്നത്. ഇത്രയും ഓക്കെ ആണോ? ആണ്. ഇനി മക്കളെ വൺ എക്സ് പ്ലസ് സിക്സും ടു എക്സ് മൈനസ് സിക്സും ടു is to three എന്ന ratio യിലാണ് എന്നല്ലേ അർത്ഥം അല്ലേ. സോ ടു is to three എന്ന ratio യിലാണെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് മുന്നോട്ട് സോൾവ് ചെയ്യാമല്ലോ. One x one x plus six divided by two x minus six ഇവ തമ്മിൽ ടു ബൈ ത്രീ എന്ന ratio യിലാണ്. അകത്തേക്ക് ഗുണിക്കാം നമുക്കിതിനെ. അപ്പം ത്രീ എക്സ് പ്ലസ് എയ്റ്റീൻ എന്നാകും അല്ലേ. ഇതിനെ ഇങ്ങോട്ട് ഗുണിക്കാം, അപ്പം ഫോർ എക്സ് മൈനസ് ട്വൽവ് എന്നാകും അല്ലേ. സോ ഈ ത്രീ എക്സ് അങ്ങോട്ട് പോകുമ്പോൾ four x minus three x x എന്ന് വരും. ഈ പതിന പന്ത്രണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ പതിനെട്ട് പ്ലസ് പന്ത്രണ്ട് മുപ്പതെന്നാകും. എക്സിൻ്റെ വില മുപ്പതെന്നാണ് കിട്ടുന്നത്. ചെറിയ കോൺ എത്രയാണെന്ന് ചോദിച്ചാൽ അത് വൺ എക്സ് അല്ലേ. വൺ എക്സ് എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രി എന്നല്ലേ അർത്ഥം. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, മുപ്പത് ഡിഗ്രി. ഞാൻ ചെയ്തതൊന്നുകൂടെ പറയട്ടെ. അതായത് രണ്ട് കോണുകൾ വൺ is to to എന്ന അംശബന്ധത്തിലാണ്. അപ്പോൾ ഒരു കോൺ വൺ എക്സ്, ഒരു കോൺ ടു എക്സ്.
ഒന്നിനോട് ആറ് കൂട്ടി അടുത്തതിനോട് ആറ് കുറച്ചു. അപ്പോൾ അത് ടു is to three എന്ന ratio യിലേക്കായി മാറി. അപ്പം one x plus six by two x minus six എന്ന് പറഞ്ഞാൽ ടു ബൈ ത്രീ എന്ന ratio യിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് എക്സ് സോൾവ് ചെയ്തെടുത്തു, എക്സ് മുപ്പതെന്ന് കിട്ടി. ചെറിയ കോൺ മുപ്പത് ഡിഗ്രിയും വലിയ കോൺ അറുപത് ഡിഗ്രിയുമാണ്. ചെറിയ കോൺ എത്ര എന്നല്ലേ ചോദ്യം, ആൻസർ മുപ്പത് ഡിഗ്രി. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ അനുപാതം ഫൈവ് is to six ആണ്. ഓക്കെ മക്കളെ, ഇതൊന്നാമത്തെ സംഖ്യ, ഇത് രണ്ടാമത്തെ സംഖ്യ. ഇവയുടെ ratio five is to six ആണ്. അപ്പോൾ ഒരു സംഖ്യ ഞാൻ ഫൈവ് എക്സ് എന്നും അടുത്ത സംഖ്യ ഞാൻ സിക്സ് എക്സ് എന്നും എടുത്തു. ഓക്കെ, ഇനി ഇവയുടെ ഗുണനഫലം. അപ്പോൾ ഫൈവ് എക്സിൻ്റെയും സിക്സ് എക്സിൻ്റെയും ഗുണനഫലം എത്രയാണ്? Five x into six x എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപതാണെന്ന് തന്നിട്ടുണ്ട്. അപ്പം ആറഞ്ച് മുപ്പത് x into x x square, മുപ്പത് എക്സ് സ്ക്വയർ ആണ് നാനൂറ്റി എൺപത്. കണ്ടോ, എക്സ് സ്ക്വയർ എന്ന് എടുക്കണം, x into x x square ആണ്. അപ്പോൾ x square is equal to നാനൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ മുപ്പതെന്ന് വരും അല്ലേ മക്കളെ? ഇത് പതിനാറെന്ന് കിട്ടും. അതിൽ നിന്ന് എക്സ് സ്ക്വയർ പതിനാറാണ്, എക്സ് റൂട്ട് പതിനാറ്, അതായത് നാലെന്ന് കിട്ടും. എക്സ് നാലാണെങ്കിൽ ചോദിച്ചേക്കുന്നത് വലിയ സംഖ്യ ഏതെന്നാ മക്കളെ? വലിയ സംഖ്യ വലിയ സംഖ്യ സിക്സ് എക്സ് അല്ലേ? എക്സ് നാലാണെങ്കിൽ സിക്സ് എക്സ് ആറ് നാല് ഇരുപത്തിനാലെന്ന് കിട്ടും. ഇതാണ് വലിയ സംഖ്യ. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്തത് സീനയും മീനയും ടു is to three എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചു. ടു is to three എന്ന അംശബന്ധത്തിൽ സീനയും മീനയും. ഓക്കെ, അപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക ഫോർ is to one എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. അപ്പോൾ സീനയുടെ കേസാണ് ഇവിടെ എടുത്ത് പറയുന്നത്, സീനയുടെ കാര്യമാണ് പറയുന്നത്. അതായത് ആദ്യം ടു is to three എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എൺ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ കിട്ടി ഫോർ is to one എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ അല്ലേ? അപ്പോൾ ഈ ഫോർ is to one എന്ന അംശബന്ധത്തിൽ വീതിക്കുമ്പോഴേ നമുക്ക് സീനയ്ക്ക് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം, അല്ലെങ്കിൽ എത്ര ഭാഗം കിട്ടും നോക്കാം. അഞ്ചിൽ നാല് ഭാഗം കിട്ടും. അഞ്ചിൽ നാല് ഭാഗം അല്ലേ ആണ്. ആകെ എമൗണ്ട് എക്സ് ആണെങ്കിൽ അതിൻ്റെ അഞ്ചിൽ നാല് ഭാഗം കിട്ടും. ഓക്കെ, ഇനി ടു is to three എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ അഞ്ചിൽ രണ്ട് ഭാഗം കിട്ടും അല്ലേ ആകെ എമൗണ്ടിൻ്റെ. ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് മക്കളെ എത്ര? എണ്ണൂറ്റി നാല്. ശരിയല്ലേ? അപ്പം രണ്ടാമത് വീതിച്ചപ്പം ആണ് കൂടുതൽ എമൗണ്ട് കിട്ടുന്നത് അല്ലേ? ആദ്യം വീതിച്ചതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഫോർ is to one എന്ന അംശബന്ധത്തിൽ വീതിക്കുമ്പോൾ അഞ്ചിൽ നാല് ഭാഗം കിട്ടുന്നുണ്ട് ആകെ എമൗണ്ടിൻ്റെ. ടു is to three എന്ന അംശബന്ധത്തിൽ വീതിക്കുമ്പം അഞ്ചിൽ രണ്ട് ഭാഗം കിട്ടുന്നുണ്ട് ആകെ എമൗണ്ടിൻ്റെ. ഇതിൻ്റെ വ്യത്യാസമാണ് എണ്ണൂറ്റി നാല് അല്ലേ മക്കളെ?
യെസ്, ഇത് താഴ്വശം ഒരേപോലെയല്ലേ? അപ്പോൾ മുകൾ വശം തമ്മിൽ കുറച്ചാൽ പോരെ. Four x minus two x two x two x by five എന്ന് പറയുന്നതാണ് എണ്ണൂറ്റി നാല് അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് ടു എക്സ് ഈക്വൽ ടു എണ്ണൂറ്റി നാല് ഇൻറ്റു അഞ്ചെന്ന് വരും മക്കളെ. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കുമ്പോൾ ഈ രണ്ടും എണ്ണൂറ്റി നാല് വെട്ടിക്കളയാം, നാനൂറ്റി രണ്ട് നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ചാണ് നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ? നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് ആണ് എക്സിൻ്റെ വിലയായിട്ട് കിട്ടുന്നത്. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? അത് രണ്ടായിരത്തി നാനൂറ്റി നാനൂറ്റി അഞ്ച് ഇൻറ്റു അഞ്ചല്ല, നാനൂറ്റി രണ്ട് നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ചാണ്. അത് രണ്ടായിരത്തി പത്തെന്നാണ് കിട്ടുന്നത്. രണ്ടായിരത്തി പത്ത് അല്ലേ? ഇരുപത് പത്ത്. ഇതാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ചെയ്തത് ഈ മോഡൽ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തതാണ്, അതിലൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല അല്ലേ? അതായത് ടു is to three എന്ന അംശബന്ധത്തിൽ വീതിച്ചതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ കിട്ടി ഫോർ is to five എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പം. അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നേ അല്ലേ? ആണ്. അപ്പം ഈ രണ്ടാമത് വീതിച്ചപ്പോഴാണ് കൂടുതൽ കിട്ടിയത്. അപ്പോൾ ആകെ എമൗണ്ടിൻ്റെ അഞ്ചിൽ നാല് ഭാഗം രണ്ടാമത് വീതിച്ചപ്പോൾ കിട്ടി. എന്നാൽ ആദ്യം വീതിച്ചപ്പോൾ ആകെ എമൗണ്ടിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗമേ കിട്ടിയുള്ളൂ. ശരിയല്ലേ? ഇവ തമ്മിൽ വ്യത്യാസമാണ് എണ്ണൂറ്റി നാല്. ഇത് താഴ്വശം ബേസ് ഒരേപോലെ ആയതുകൊണ്ട് മുകൾ വശം കുറച്ചാൽ മതി. കാരണം ഛേദങ്ങൾ ഒരേപോലെയാണെങ്കിൽ അംശങ്ങൾ തമ്മിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ പോരെ. അപ്പം നാല് എക്സിൽ നിന്ന് രണ്ട് എക്സ് കുറച്ചാൽ രണ്ട് എക്സ് കിട്ടും. രണ്ട് എക്സ് ബൈ അഞ്ച് ഈക്വൽ എണ്ണൂറ്റി നാല്, അതിൽ നിന്ന് എക്സ് കിട്ടും. ഓക്കെ അല്ലേ മക്കളെ? ഇനി ഇവിടെ സം ഈക്വൽ ആയതുകൊണ്ട് ഈ രണ്ടും നാലും നമ്മൾ ratio രണ്ടെന്നൊക്കെ പറഞ്ഞ് ചെയ്യാവേ. ഇനി കൂടുതൽ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമ്മൾ മുമ്പേ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലേക്ക് തന്നെ ചെയ്യുക. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻസ് ഒഴിവായി കിട്ടും. ആൻസർ രണ്ടായിരത്തി പത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം നല്ല ചോദ്യങ്ങളായിരുന്നു. അതായത് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു മക്കളെ. ഇനി ഈ ചെയ്ത കണക്കുകളിൽ പലതും വേറെ പല മെത്തേഡിലും കൂടെ ചെയ്യാൻ പറ്റും. ഞാൻ എല്ലാം കൂടെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആകുമല്ലോ എന്നോർത്താണ് അതിൻ്റെ ഒരു ബേസിക് മെത്തേഡ് പറഞ്ഞു തരുന്നത്. പല കണക്കുകളും കൂടുതൽ രീതിയിൽ ചെയ്യാൻ പറ്റും, ratio യുടെ കൺസെപ്റ്റിൽ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ പറഞ്ഞാൽ കൂടുതൽ കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് അതിൻ്റെ കൂടുതൽ മെത്തേഡ്സ് പറയാതെ പരമാവധി എല്ലാത്തിലും ഒരു മെയിൻ ലോജിക്കൽ മെത്തേഡ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ മക്കളെ, thank you.